രണ്ട് ചുണക്കുട്ടികൾ കിഴക്കേടുത്ത് കയറി തെറി കൊണ്ട് അഭിഷേകം നിർത്തുന്നു. നല്ല വെറൈറ്റി തെറികൾ വാ.
പക്ഷെ നായിന്റെ മോനെ, അന്റെ തന്ത അല്ലടാ നായിന്റെ തന്ത.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
അടിച്ചിരുന്ന മൂന്നത്തെ പല്ല് ഞാൻ കൊടുക്കും. ജിന്നെ പറഞ്ഞു കൊടുക്കലേ എനിക്കൊരു പ്രശ്നമില്ല നായെ. പക്ഷെ ജിന്നെ തന്തര പറഞ്ഞു, അത് ഈ സാജ സഹിക്കൂല മോനെ.
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
തന്തയില്ലാത്തവന്മാരെ കുറിച്ച് തന്തക്ക് വിളിച്ച പ്രശ്നമാണ്, അത് സീനാണ്. അത് റിയലി സോറി ഷാജാനിക്ക, സോറി. അത് എനിക്ക് എന്റെ ഭാഗത്തുനിന്ന് പറ്റിയ മിസ്റ്റേക്ക് ആണ്. നിങ്ങൾക്ക് തന്തയില്ല എന്നുള്ള കാര്യം ഞാൻ പിന്നെ അറിഞ്ഞത്.
എനിക്ക് അച്ഛനുണ്ട്, ഏതോ മുത്തുച്ചാമിയാണെന്നാണ് തോന്നണേ.
ചുമ്മാ, ഇപ്പോഴത്തെ കാലത്ത് ബാസ്റ്റേഡ് എന്ന് പറഞ്ഞൊരു വെയിറ്റ്
ആണ്. അതേടാ, ഞാൻ ബാസ്റ്റേഡാടാ പട്ടി.
ഞാൻ ആദ്യം അറിഞ്ഞിട്ടില്ല. ഇത് അറിയുമായിരുന്നെങ്കിൽ ഞാൻ തന്തക്ക് വിളിക്കൂലായിരുന്നു. കാരണം ഇല്ലാത്തൊരു സംഭവത്തിനെ കുറിച്ച് പറയുമ്പോൾ അത് അത്രയും ഹേർട്ടാവാം.
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
എന്താണ് നായ വിചാരിച്ചത്? ഞാൻ കിടന്ന് കിടക്കുന്നോ? ഒന്ന് പോടാ നായെ. അടിച്ചിരുന്ന മൂന്നത്തെ ചേച്ചിയാ ഒരു നായിന്റെ മോനെ. ഇജി കളിക്കണ്ട മോനെ.
ചെക്കന്റെ സ്വഭാവം കേട്ടിടത്തോളം അടിയായിരുന്നു ഭയങ്കര ടൈപ്പാ. വലിയ സമയം പിടിക്കില്ല.
എന്താണ് നായിന്റെ മോനെ പറഞ്ഞത്? മലപ്പുറത്തെ പിള്ളേര് തന്തയില്ലാത്തവരാണോ?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
മലപ്പുറത്തെ പിള്ളേർ തന്തയില്ലാത്തമാരാന്ന് തൊപ്പി പറഞ്ഞെന്നും പറഞ്ഞാണ് ഇയാള് നടക്കുന്നത്.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഇയാള് വയ്യ പോന്ന പെമ്പിള്ളേരെ തെണ്ടിത്തരം പറഞ്ഞതിന് ഞാൻ ഇയാളെ തന്തക്ക് വിളിച്ച്.
വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ.
കുഞ്ഞു പറ, എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഏയ്, ഒരു തെറ്റുമില്ല.
അതിന് ഇയാൾ എന്ത് ചെയ്തറിയോ? ഇത് മലപ്പുറത്തുകാർ, മലപ്പുറത്തുകാരെ മുന്നിൽ വെച്ചിട്ട് അതിന്റെ ബാക്കിൽ ഇങ്ങനെ ഒളിച്ചിരിക്ക. മലപ്പുറത്തുകാരാ തൊപ്പി തന്തക്ക് വിളിച്ചാ നോക്ക്.
മലയാളികൾക്ക് കൂടി നാണക്കേട് ഉണ്ടാക്കുന്ന വിധത്തിലല്ലേ നീ ഇവിടെ ജീവിക്കുന്നത്?
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കൊടുക്കരുത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞു.
സ്വന്തമായിട്ട് ഇത് എടുക്കാനുള്ള ആണത്വം ഇല്ല ഈ നാറിക്ക്. ഈ തന്തയില്ലാത്ത കഴിവേറിക്ക് ഇത് സ്വന്തമായിട്ട് എടുക്കാനുള്ള ത്രാണിയില്ല.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട്, ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു കള പറഞ്ഞിട്ട്, പച്ച കള്ളം പറഞ്ഞിട്ട് അതിന്റെ ബാക്കിൽ ഒളിച്ചിട്ട്.
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
എല്ലാവർക്കും അറിയാം ഞാൻ മലപ്പുറത്താരൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ വിളിച്ചത് ഇവന്റെ തന്തക്കാന്ന്. പക്ഷെ എന്നിട്ടും അവിടെ പോയി ഒരു പച്ചക്കള്ളം പറയാം, അത് എങ്ങനെയാണ് അതിനുള്ള?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
നീലക്കൊല്ലൊരു തന്തയില്ലാത്തവനാ. പയ്യെ പോകുന്ന പെമ്പിള്ളേർ ശല്യം ചെയ്യാൻ നിൽക്കുന്ന ആ ഒരു കാര്യത്തിൽ മാത്രമേ ഞാൻ തന്തയില്ലാത്തരം ചെയ്തെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് ഞാൻ ഒറ്റ തെറി വിളിച്ചാ. നിങ്ങൾ ശ്രദ്ധിച്ച ഓൾഡ് തൊപ്പിയാണെങ്കിൽ ഇങ്ങനൊന്നല്ല.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
മരിപ്പിനുള്ള വടയും ചായ ഞാൻ തരുന്നുണ്ട്, ഇപ്പോഴല്ല. പിന്നെ.